അടുത്തയിടെ യു കെയിലാകെയുണ്ടായ കലാപത്തിന് ബീജാവാപം ചെയ്ത വ്യാജ വാർത്ത സൃഷ്ടിച്ചു എന്നതിന്റെ പേരിൽ കഴിഞ്ഞയാഴ്ച അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയെ പാകിസ്ഥാൻ അധികൃതർ കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ്. ആരോപണ വിധേയനായ ഫറാൻ അസീഫ് എന്ന വ്യക്തിയാണ് ഈ വാർത്ത നിർമ്മിച്ചത് എന്നതിന് തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ കേസുമായി മുന്നോട്ട് പോകുന്നില്ല എന്നുമാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. കുറ്റവിമുക്തനായി കോടതി മുറിയിൽ നിന്നും ഇറങ്ങിയ ഫറാൻ പക്ഷേ ബി ബി സി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളോട് പ്രതികരിക്കുവാൻ തയ്യാറായില്ല. സൗത്ത് പോർട്ടിൽ മൂന്ന് സ്കൂൾ വിദ്യാർത്ഥിനികൾ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് കൊലപാതകിയുടെ പേരും പശ്ചാത്തലവും വ്യാജമായി പ്രചരിപ്പിച്ചതായിരുന്നു ഈ മാസം ആദ്യം ഇംഗ്ലണ്ടിലും അയർലൻഡിലും കലാപം പൊട്ടിപ്പുറപ്പെടുവാൻ ഇടയാക്കിയത്. ചാനൽ ത്രീ now എന്ന ചാനലായിരുന്നു കൊലപാതകിയുടെ വ്യാജ പേരും ഇയാൾ കഴിഞ്ഞ വർഷം ബോട്ട് മാർഗം യു കെയിലെത്തിയ അനധികൃത അഭയാർത്ഥിയാണെന്ന വ്യാജ വാർത്തയും പ്രത്യക്ഷപ്പെട്ടത്. ആസിഫിന് ഇതുമായി ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയത് ബി ബി സി നടത്തിയ അന്വേഷണത്തിലായിരുന്നുവെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഒരു സ്വകാര്യ ചാനലിൽ സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനായി ജോലി ചെയ്യുകയാണ് ആസിഫ് എന്നും യു കെയിലെ വ്യത്യസ്തമായ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉപയോഗിച്ച് ഇയാൾ ഒരു വാർത്ത ഷെയർ ചെയ്തതായി കണ്ടെത്തിയെന്നും പോലീസ് കോടതിയിൽ അറിയിച്ചു. ഇന്നലെ വിചാരണ നടക്കവെയാണ് പോലീസ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. എന്നാൽ ഈ ഷെയർ ചെയ്യപ്പെട്ട വ്യാജ വാർത്ത യു കെ പോലീസ് നിഷേധിച്ചതോടെ ആസിഫ് ചാനൽ എ നൗവിൽ നിന്നും വാർത്ത പിൻവലിക്കുകയും ക്ഷമാപണം നടത്തുകയും ചെയ്തിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. ഇത് കേട്ട ജഡ്ജി ആസിഫിനോട് സുപ്രധാനമായ ഒരു ചോദ്യം ചോദിച്ചു. ഓൺലൈനിൽ വാർത്തകൾ ഷെയർ ചെയ്യുന്നതിന് മുൻപ് അത് പലവട്ടം പരിശോധിച്ച് സത്യമാണെന്ന് ഉറപ്പുവരുത്തണമെന്ന കാര്യം ഇപ്പോഴെങ്കിലും മനസ്സിലായോ എന്നതായിരുന്നു ആ ചോദ്യം. ബി ബി സി നേരത്തെ ചാനൽ ത്രീ നൗവുമായി ബന്ധപ്പെട്ട് ഒരാളെ കണ്ടെത്തുകയും അവരുടെ വിശദവിവരങ്ങൾ ആരായുകയും ചെയ്തിരുന്നതായും ബി ബി സി അവകാശപ്പെടുന്നു. വ്യാജപേര് പ്രസിദ്ധപ്പെടുത്തിയത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നുവെന്നും അത് തെറ്റായി സംഭവിച്ചതാണെന്നും മനഃപൂർവ്വമല്ലായിരുന്നുവെന്നും ആ വ്യക്തി പറഞ്ഞതായും ബി ബി സി റിപ്പോർട്ട് ചെയ്തിരുന്നു. News desk Magnavision.